ഉത്തരാഖണ്ഡിൽ കൊടുമുടി കയറുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ച മുരിക്കാശ്ശേരി കമ്പിളികണ്ടം സ്വദേശി പൂവത്തുങ്കൽ അമലിന്റെ മൃതദേഹം കഴിഞ്ഞ രാത്രി ഏഴ് മുപ്പതിന് കമ്പിളികണ്ടത്ത് വീട്ടിൽ എത്തിച്ചു. വൈകിട്ട് നാല് മണിയോടെ നെടുമ്പാശ്ശേരിയിൽ എത്തിയ മൃതദേഹം വീട്ടിലെത്തിച്ചതിന് ശേഷം രാത്രിയോടെ സംസ്കാരം നടത്തി. കഴിഞ്ഞ ഇരുപത്തിയേഴിന് പുലർച്ചെ കേരളത്തിൽ നിന്നുള്ള രണ്ടുപേർ ഉൾപ്പെടെ നാലംഗ സംഘം ഉത്തരാഖണ്ഡ് ചാമോലി ജില്ലയിലെ ജോഷിമഠ് ഗരുഡ കൊടുമുടി കയറുന്നതിനിടെയാണ് സംഘത്തിൽപ്പെട്ട മുപ്പത്തിയഞ്ച് വയസ്സുള്ള അമലിന് ശ്വാസതടസ്സം ഉണ്ടാകുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് സംഭവസ്ഥലത്ത് വച്ച് തന്നെ അമൽ മരിക്കുകയായിരുന്നു. എൻ ഡി ആർ എഫ് സംഘം മൃതദേഹം ചുമന്ന് ബേസ് ക്യാമ്പിൽ എത്തിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം നാലുമണിയോടെ മൃതദേഹം നെടുമ്പാശ്ശേരിയിലെത്തിച്ചു. രാത്രി ഏഴരയോടെ മുരിക്കാശ്ശേരി കമ്പിളികണ്ടത്തെ പൂത്തുങ്കൽ വസതിയിലെത്തിച്ച അമലിന്റെ മൃതദേഹത്തിന് ബന്ധുക്കളും നാട്ടുകാരും ആദരാഞ്ജലികൾ അർപ്പിച്ചതിനു ശേഷം എട്ടരയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പൂവത്തുങ്കൽ മോഹനൻ, പരേതയായ ചന്ദ്രിക ദമ്പതികളുടെ മകനാണ് അമൽ. News bureau, Murickassery.